ജ്യോതിഷ ഭാരതിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ എന്ന വിഭാഗത്തിൽ അനിഴം നക്ഷത്രത്തിൻ്റെ വൃക്ഷത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അനിഴവും ഒരു ഊൺ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും അനുയോജ്യമായ നക്ഷത്രമാണ് അനിഴം. അനിഴത്തിൻ്റെ വൃക്ഷം ഇലഞ്ഞിയാണ്. ഇതൊരു വലിയ വൃക്ഷമാണ്. നിറയെ ഇലകളാൽ സമൃദ്ധമാണ്. വണ്ടുകളും തേനീച്ചകളും ഈ വൃക്ഷത്തിൻ്റെ പൂക്കളുടെ മാധുര്യം നുണയുവാനും ഗന്ധം ആസ്വദിക്കുവാനും എത്തുന്നു. ഇലഞ്ഞിയുടെ വാസ്തുശാസ്ത്രപരമായ സ്ഥാനം കിഴക്കാണ്. തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഇലഞ്ഞിത്തറ മേളം ലോകപ്രസിദ്ധമാണല്ലോ. ധാരാളം ശിവക്ഷേത്രങ്ങളിൽ ഈ വൃക്ഷം കണ്ടുവരുന്നുണ്ട്. വീട്ടുവളപ്പിൽ നടാൻ പറ്റിയ വൃക്ഷമായി ബൃഹത് സംഹിതയിൽ വരാഹമിഹിരാചാര്യർ ഇലഞ്ഞിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇളകിയ പല്ല് ഉറയ്ക്കുവാൻ ഇലഞ്ഞി തൊലി ചവച്ചാൽ മതിയാകും. അനിഴത്തിന് അനുരാധ എന്നാണ് സംസ്കൃതത്തിൽ നാമം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രമാണിത്. സർവസിദ്ധി നക്ഷത്രമായും അനിഴത്തെ വിശേഷിപ്പിക്കുന്നു. സംസ്കൃതത്തിൽ സകേസര എന്നൊരു പേരുകൂടി അനിഴത്തിനുണ്ട്. ഇതിൻ്റെ ഇലയ്ക്ക് ലഘു ദീർഘവൃത്താകൃതിയും പത്ര ഉപരിതലത്തിന് കടും പച്ച നിറവും തിളക്കവുമുണ്ട്. ഏപ്രിൽ മാസത്തിൽ പൂക്കുന്നു. പൂക്കൾക്ക് നക്ഷത്ര ആകൃതിയാണ്. ഒറ്റയായും കൂട്ടമായും പത്രകക്ഷങ്ങളിൽ ഉണ്ടാകുന്നു. ദ്വിലിംഗ പുഷ്പങ്ങളാണ്. വെള്ള നിറവും സുഗന്ധവുമുള്ള പൂക്കളാണ്. 5-8 മാസം കൊണ്ട് കായ വിളയുന്നു. ഇതിൻ്റെ പൾപ്പ് ഭക്ഷ്യയോഗ്യമാണ്. ഓറഞ്ചിൻ്റെ നിറമുള്ള ഇതിൻ്റെ 1 കിലോഗ്രാമിൽ ഏകദേശം 1800 വിത്തുണ്ടാകും. ആരാമ വൃക്ഷമായിട്ട് അല്ലെങ്കിൽ തണൽ വൃക്ഷമായിട്ട് വീട്ടുവളപ്പിൽ വെച്ചു പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാതലിന് ഇറച്ചിയുടെ നിറമാണ്. ഈടും ഉറപ്പും ബലവുമുണ്ട്. പൂവിൽ നിന്നും വാസന തൈലം ഉണ്ടാക്കുന്നു. ഇലഞ്ഞി പൂവിട്ട് കാച്ചി കുറുക്കിയ പാൽ അതിസാരത്തിന് നല്ലതാണ്. തൊലിയും വിത്തും ദന്തരോഗങ്ങൾക്കും വളരെ നല്ലതാണ്. 30 മില്ലി തൊലിക്കഷായം 10 തുള്ളി തേനുമായി ചേർത്ത് കഴിച്ചാൽ വൈറൽ പനിയും കടുത്ത പനിയും ശമിക്കുന്നതാണ്. ഇലഞ്ഞിത്തൊലി കഷായം യോനിയിലെ അണുബാധ തടയുന്നതിനും ആർത്തവകാലത്തെ വേദന സംഹാരിയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഹരിഓം തത്സത്. ജ്യോതിഷഭാരതി.